Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തി SIRൻ്റെ സർവേ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേരളത്തിലുള്ളവരുടെ എല്ലാ വീടുകളിലും നവംബർ 4 മുതൽ ഡിസംബർ 4 വരെ ഉദ്യോഗസ്ഥരുടെ ഭവന സന്ദർശനം ഉണ്ടായിരിക്കുമെന്ന് അറിയിപ്പ് വന്നിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ SIR-ഉമായി ബന്ധപ്പെടുത്തിയാണ് സർവേ നടത്തുന്നത്. ഇതിൻ്റെ വിശദ വിവരങ്ങളും ഉദ്യോഗസ്ഥർ നിങ്ങളോട് ആവശ്യപ്പെടുന്ന 12 തിരിച്ചറിയൽ രേഖകൾ ഇതെല്ലാം എന്ന് നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. പ്രധാനമായിട്ടും നമുക്ക് രാജ്യവ്യാപകമായിട്ട് നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ SIR-ൻ്റെ രണ്ടാം ഘട്ടം കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച മുതൽ ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. വീട് വീടാന്തരം കയറിയുള്ള എന്യൂമറേഷൻ ഫോം സ്വീകരിക്കൽ നവംബർ 4 മുതൽ ഡിസംബർ 4 വരെ സംസ്ഥാനത്ത് നടത്തുന്നതാണ്. നാട്ടിൽ നിന്നും താൽക്കാലികമായിട്ട് മാറി നിൽക്കുന്ന പ്രവാസികൾക്ക് ഓൺലൈനായിട്ട് ഫോം പൂരിപ്പിച്ച് നൽകാവുന്നതാണ്. തദ്ദേശീയ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ SIR സംസ്ഥാനത്ത് നീട്ടിവയ്ക്കണമെന്ന് കേരളത്തിന്റെ ആവശ്യം തള്ളിയാണ് ഇലക്ഷൻ കമ്മീഷന്റെ സമയക്രമം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് തന്നെ വോട്ടർ പട്ടിക കൃത്യവും പൂർണ്ണവുമെന്ന് ഉറപ്പുവരുത്തുവാൻ നടത്തുന്ന പ്രത്യേകമായിട്ടുള്ള സമയബന്ധിതമായിട്ടുള്ള സർവേ നടപടിയാണ് വീട് തോറും പൂർത്തീകരിക്കുന്നത്. ഈ ഒരു സർവേ മുഖേന വോട്ടർ പട്ടികയിൽ യോഗ്യരായിട്ടുള്ള എല്ലാ പൗരന്മാരെയും ഉൾപ്പെടുത്തുന്നുവെന്ന് ഉറപ്പാക്കുവാനും ഇരട്ടിച്ചതോ മരണപ്പെട്ടതോ ആയിട്ടുള്ളതും അതോടൊപ്പം തന്നെ അയോഗ്യരായിട്ടുള്ളതോ ആയിട്ടുള്ള ആളുകളുടെ പേര് പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുന്നതിനും വോട്ടർ പട്ടികയിലെ വിവരങ്ങളിലെ പിശകുകൾ തിരുത്തുന്നതിനും ബൂത്ത് ലെവൽ ഓഫീസർമാർ അഥവാ BLOമാർ ഓരോ വീടുകളിലും പോയി വോട്ടർമാരുടെ വിവരങ്ങൾ ശേഖരിച്ച് പുതിയ വോട്ടർമാരെ ചേർക്കുവാനും തിരുത്തലുകൾ വരുത്തുവാനും സഹായിക്കുന്നതാണ്. ഇന്നു മുതൽ ബൂത്ത് ലെവൽ ഓഫീസർമാരെയും രാഷ്ട്രീയ പാർട്ടികൾ നിയോഗിക്കുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാരുടെയും പരിശീലനം തുടങ്ങുന്നതാണ്. നവംബർ മുതൽ ഡിസംബർ 4 വരെ ഉദ്യോഗസ്ഥരുടെ ഭവന സന്ദർശനം ഉണ്ടായിരിക്കുന്നതാണ്. ഡിസംബർ 9-ന് കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതാണ്. നാട്ടിൽ നിന്ന് താൽക്കാലികമായിട്ട് മാറി നിൽക്കുന്ന പ്രവാസികൾക്ക് ഓൺലൈനായിട്ട് ഫോം പൂരിപ്പിച്ച് നൽകാവുന്നതാണ്. ഡിസംബർ 9 വരെ കരട് പട്ടികയെക്കുറിച്ചുള്ള പരാതികൾ സ്വീകരിക്കുന്നതാണ്. ഡിസംബർ 11 മുതൽ ജനുവരി 31 വരെ ഹിയറിംഗും വെരിഫിക്കേഷനും നടത്തുന്നതാണ്. അന്തിമ വോട്ടർ പട്ടിക 2026 ഫെബ്രുവരി 7-ന് പ്രസിദ്ധീകരിക്കുന്നതാണ്. ആധാർ അടക്കം 12 രേഖകൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുവാനായിട്ട് തെളിവുകളായിട്ട് സ്വീകരിക്കുന്നതാണ്. അവസാനമായിട്ട് 2002 2004 കാലഘട്ടത്തിലാണ് SIR നടന്നത്. ആ സമയത്തെ വോട്ടർ പട്ടികയാണ് പുതുക്കൽ നടപടികൾ. അതല്ല എങ്കിൽ പേരില്ലാത്തതിനാൽ 2002, 2003, 2004 കാലത്തെ വോട്ടർ പട്ടിക പ്രകാരം എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചു കൊടുത്താൽ മതിയായിരിക്കും. പട്ടികയിലുള്ള മാതാപിതാക്കളുടെ പേര് ചൂണ്ടിക്കാട്ടി ബന്ധം തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ സമർപ്പിക്കേണ്ടതാണ്. പഴയ പട്ടികയിൽ പേരുണ്ടോ എന്ന് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന പരിശോധിക്കാവുന്നതാണ്. ഇനി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന രേഖകൾ ഏതെല്ലാമെന്ന് പരിശോധിക്കാം.
കേന്ദ്ര സർക്കാരിലോ സംസ്ഥാന സർക്കാരിലെയോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയോ സ്ഥിരം ജീവനക്കാർക്കോ അല്ലായെങ്കിൽ പെൻഷൻകാർക്കോ അനുവദിച്ചിട്ടുള്ള തിരിച്ചറിയൽ കാർഡ് അല്ലായെങ്കിൽ പെൻഷൻ പേയ്മെന്റ് ഓർഡർ, 1987-ന് മുമ്പ് സർക്കാരോ പ്രാദേശിക അധികൃതരോ ബാങ്കുകളോ പോസ്റ്റ് ഓഫീസോ LICയോ പൊതുമേഖലാ സ്ഥാപനങ്ങളോ അനുവദിച്ചിരിക്കുന്ന ID card അല്ലായെങ്കിൽ സർട്ടിഫിക്കറ്റ്, അല്ലായെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ നൽകിയിട്ടുള്ള ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, അംഗീകൃത ബോർഡുകൾ, സർവകലാശാലകൾ നൽകുന്ന മെട്രിക്കുലേഷൻ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ സംസ്ഥാന അധികാരികൾ നൽകുന്ന സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ്, വനാവകാശ സർട്ടിഫിക്കറ്റ്, OBC, SC, ST അല്ല എങ്കിൽ യോഗ്യതയുള്ള അതോറിറ്റി നൽകുന്ന ഏതെങ്കിലും ജാതി സർട്ടിഫിക്കറ്റ്, ദേശീയ പൗരത്വ രജിസ്റ്റർ, സംസ്ഥാന തദ്ദേശ അധികാരികൾ തയ്യാറാക്കിയിട്ടുള്ള കുടുംബ രജിസ്റ്റർ, സർക്കാരിൻ്റെ ഭൂമി അലോട്ട്മെൻറ്റ് സർട്ടിഫിക്കറ്റ്, ആധാർ തിരിച്ചറിയൽ രേഖയായിട്ട് പരിഗണിക്കുന്നതിന് 2025-ന് പുറത്തിറക്കിയ 23/25 ERS volume 2-വിലെ നിർദ്ദേശങ്ങൾ ബാധകമായിരിക്കുന്നതാണ്. ഇവയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന 12 രേഖകൾ. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.